Hi hello, welcome back our channel. ഇന്ന് നമ്മൾ നമ്മുടെ P S C ക്ലാസ്സിലെ ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ P S C class എന്ന് പറയുന്നത് കുറ്റിക്കാട് തന്നെയാണ്. അപ്പോൾ ചാലക്കുടിയിലുള്ള holy Mata academy Kuttikkad saint Sebastian പള്ളിയും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള P S C ക്ലാസ്സാണ് നമ്മുടേത്. അപ്പം നമ്മുടെ ഓണാഘോഷം holy മാതാ അക്കാദമിയും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ഓണാഘോഷം നടക്കുന്നത് കുറ്റിക്കാടുള്ള റോയൽ ഗാർഡൻസിലാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ P S C ക്ലാസ്സിലുള്ളവരാണ്. ഇവരൊക്കെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. പരിചയപ്പെടാമെന്ന് പറയുമ്പോൾ തന്നെ അനന്തോടുന്ന് എസ്കേപ്പായി. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു റോയൽ ഗാർഡൻസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. ഈ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് ഓണത്തിന് ശേഷമാണ്. പക്ഷേ ചിങ്ങത്തിൽ ഓണം മാത്രമേ കഴിയുന്നുള്ളൂ. ഓണം കഴിഞ്ഞ് പതിനാറ് ദിവസം കഴിഞ്ഞ മകാണ്. അതിനെ പതിനാറാം മകം എന്നാ പറയുക. ഇപ്പം എൻ്റെ വീടിൻ്റെ അവിടെ ഒല്ലൂർ തല്ലൂർ ഭാഗങ്ങളിൽ പോത്തോട്ടോണം എന്ന് പറയും. അതുപോലെ നമുക്ക് പൂജവെപ്പ് വരുന്നുണ്ട്, അതും ഓണാണ്. അപ്പോൾ ഈ ഒരു പതിനാറാം മകവും പൂജവെപ്പ് സമയങ്ങളിൽ എന്താ പറയുക, നമ്മളിതുപോലെ തൃക്കാരപ്പനെ അണിയിച്ചൊരുക്കി വെക്കാറുണ്ട്. ഇത് ഷിൻഡോ സാറാണ്, നമ്മുടെ P S C ക്ലാസ്സിൻ്റെ എല്ലാം എല്ലാമാണ്. അതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് P S C പഠിക്കാനായിട്ട് പ്ലാറ്റ്ഫോം ഒരുക്കി തന്നിട്ടുള്ളതും സാറാണ്. പിന്നെ ഇവരൊക്കെ സാറിൻ്റെ ചാലക്കുടിയിലുള്ള സ്റ്റുഡൻസാണ്. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് പോകുമ്പോൾ ഒരു ഓപ്പൺ ഹാൾ വിത്ത് സ്റ്റേജാണ്. അതുപോലെ ഇവിടെ വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. ഔട്ട്ഡോറൊക്കെ ആയിട്ട് ഫംഗ്ഷൻ നടത്താൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വളരെ നല്ലതാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് ഒരുപാട് പ്ലേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മാത്രമല്ല ഇവർക്ക് റോയൽ കാറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറ്ററിംഗ് സർവീസും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഹാൾ ബുക്ക് ചെയ്യുമ്പോൾ ഇവരുടെ കാറ്ററിംഗ് കൂടെ നമ്മൾ ബുക്ക് ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഹാള് ലഭ്യമാവുകയുള്ളൂ. ഇനി നമുക്ക് സെലിബ്രേഷൻ നടക്കുന്ന ഭാഗത്തേക്ക് പോകാം. അവിടെ പൂക്കളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായി നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഓപ്പൺ ഹാള്. പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ. വീടെടുക്കുന്നതുകൊണ്ട് ഗൗരവത്തിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ അജിത, രമ്യ, റിൻസി, അലീമ, അതുപോലെ അപ്പുറത്ത് മരിയ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂക്കളത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ ഇതാണ് പൂക്കളം. ഈ ഒരു പൂക്കളം സെറ്റ് ചെയ്യുന്നതൊക്കെ ചാലക്കുടിയിലെ സ്റ്റുഡൻസാണ് കേട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള പ്ലേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റേജ് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫംഗ്ഷൻ നടക്കുന്ന ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, മോഡേൺ ആയിട്ട് ഒരു ഏർമാടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കയറി വരുന്ന വഴിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം നമ്മൾ വന്ന വഴിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇതിൻ്റെ മേലെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഒരുപാട് നാളത്തെ പരിശ്രമങ്ങൾക്ക് ശേഷമാണ് ഈ മുളങ്കൂട്ടങ്ങളും ഈ ചെടികളൊക്കെ ഇവിടെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ബാച്ചിലുള്ള എല്ലാവരും തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും ഓരോരുത്തരെ പരിചയപ്പെടാം. അപ്പോൾ ഈ കാണുന്നത് ലിമയാണ്, കൂടെ ആവേശും അനന്തുമാണുള്ളത്.
പിന്നെ പ്രവിധിയും അനന്തു പി പി ആണ്. അപ്പോൾ ഇത് ദേവിക, ആരതി, അലീമയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ലൈറ്റ് ഭയങ്കര കുറവാണ്, അതാണ് ആകെ എന്താ പറയുക മങ്ങിയിരിക്കുന്നത്. പിന്നെ ഇത് മരിയ റിൻസിയാണ്. അതുപോലെ ശ്രീജ, ശ്രീജയുടെ മകളാണ് കേട്ടോ. രമ്യ, അജിത എന്നിവരാണ് കേട്ടോ ഉള്ളത്.